എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പം ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച ആണ്. അപ്പോൾ നമ്മുടേതാ ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് പള്ളിയിൽ, ഞങ്ങളുടെ പള്ളിയിൽ ആരാധനയുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് പയറും കഞ്ഞിയൊക്കെ ഉണ്ടെന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളിതാ റെഡിയായി കാറിൽ പള്ളിയിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടേതാ പള്ളി ഇതാണ്. പക്ഷേ പള്ളി പൂജ നടക്കണ താഴെയാണ് കേട്ടോ. ഇത് പള്ളിപ്പണി പൂർത്തിയായില്ല. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തില്ല. പിന്നെ ഒരു അഞ്ചര കഴിഞ്ഞപ്പോൾ അഞ്ചേ മുക്കാലായപ്പോൾ തന്നെ പള്ളിയിൽ ആരാധനയൊക്കെ കഴിഞ്ഞ് കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞ്, ഇത്രയും പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ നമ്മൾ പിന്നെ അത് കഴിഞ്ഞൊന്ന് പള്ളിയിൽ പോകാമെന്ന് വിചാരിച്ച് വെട്ടുകാട്. അങ്ങനെ ഞങ്ങളിതാ കാറിലൊക്കെ കയറി ഇരിക്കും പോവുകയാണ്. പിന്നെ ഇതാ ഒരു കുപ്പി വെള്ളവും വാങ്ങിച്ച് പള്ളിയിൽ നിന്ന് പ്രസാദം കിട്ടി. ഇപ്രാവശ്യം ഒത്തിരി നാളായി കിട്ടിയിട്ട് കേട്ടോ. ദുഃഖ വെള്ളിയാഴ്ച ഈ പൊരിയും ഉപ്പും പഞ്ചസാരയും തേങ്ങയും കുരുമുളകും അങ്ങനെയൊക്കെ ഇട്ട ഇതുണ്ടല്ലോ, അങ്ങനെ അതൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടിങ്ങനെ പോവുകയാണ്.
ഇവിടെ ഞാൻ ഞാൻ വാങ്ങിക്കാം വേണ്ടെങ്കിൽ.
നമുക്ക് പതിനഞ്ച്.
ഫസ്റ്റ് എവിടെ പോണ? പള്ളി പോവും, വെട്ടുകാട് പള്ളിയിൽ.
പോത്തീസി പോണ്ടേ?
തിരിച്ചു വരുമ്പം കയറാം. ജസ്റ്റ്
ഒന്നും പോണില്ല.
ഫസ്റ്റ് ഒരു ചായ കുടിച്ചെങ്കിൽ കൊള്ളായിരുന്നല്ലേ.
പിന്നെ അവ പോത്തീസിൽ പോവാനാ പോണേ.
ഓ.
എനിക്കൊരു ഡയറി വിളിക്കാൻ.
കഞ്ഞി വേണം കുടിച്ച, അതുകൊണ്ട് ചായ കുടിക്കാം. മണി സമയം എത്രയാ?
അയ്യോ, ഇല്ല, ഡയറി മിൽക്ക് എവിടെയുണ്ട്?
നാപ്പത് ഇരുപത് പപ്പയാണ്.
അഞ്ച് അറുപത്തി മൂന്ന്.
നാപ്പത്.
ഓ, അത് തന്നെ ചായ കുടിക്കാതെ ഞങ്ങൾ ചായ കുടിക്കാനാ.
നാൽപ്പതാ. ചായ കുടിക്കണമെന്നില്ല.
ഏ അപ്പൊ എനിക്ക് വാങ്ങിച്ചു തരൂലേ?
ചായ
ചായ
അല്ല, എനിക്ക് മറ്റേത് അമ്മ പറയണ പെട്ടെന്ന് ഞാൻ പറയണേക്കാ പതുക്കെ.
വാങ്ങിച്ചരും വാങ്ങിച്ചരും.
കിക്കേറ്റാ, നല്ല ചായക്കട.
ഞാൻ നേരത്തെ പറഞ്ഞ അമ്മ ഇപ്പൊ പറയണത്.
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടാ. അപ്പം മോൻ വന്നില്ല. ഇവിടെ ചോക്ലേറ്റ് ഇല്ലാത്തതുകൊണ്ട് അവൻ പിണങ്ങിയിരിക്കുകയാണ്.
സമൂസ വാങ്ങിയ.
എനിക്ക് മീഡിയം ചായ.
എന്താ കാൽപ്പിക്കാം?
ചായ.
മീഡിയോ?
അങ്ങനെ എന്നൊക്കെ വിചാരിക്കാറോടാ.
കട്ട്ലറ്റ് ഇവിടെ ആൽഫിരെ കൊള്ളാല്ലേ? സമൂസ അലനാണെങ്കിൽ വരാതെ കാറി തന്നെ ഇരിക്കും. ബ്രെഡ് റോസ്റ്റ് ആയില്ലെന്നല്ലേ, അതാണ് നല്ല ടേസ്റ്റ്. ബ്രെഡ്
ആ പറഞ്ഞോളൂ.
ബ്രെഡിന്റെ അതുണ്ടെങ്കിൽ കൊള്ളായിരുന്നു.
കാര്യം ഇതിൽ ഒ ടി പിയുടെ ഇതിൽ വരില്ല.
വായില്ലേ, ഞാൻ പറഞ്ഞു വേണമെന്ന്.
അത് നേരാവും, നേരാവൂല.
ഹലോ, ഓ ഓ
ഫസ്റ്റ് വന്ന് ആൽഫി കഴിച്ചു. നല്ല ടേസ്റ്റാണ്.
ചൂടാരി.
ചൂടുണ്ടോ? കൊള്ളാന്ന് തോന്നുന്നു. ഇതിൻ്റെ റെസിപ്പി കഴിച്ചെങ്കിൽ നമുക്ക് ഇടായിരുന്നു. നല്ല ചൂട് ചമ്മന്തിയും ബ്രെഡ് ടോസ്റ്റും. നീ വരാത്തെന്താടാ?
ഓ ഓക്കെ.
നമ്മൾ അടിപൊളി ചായയും കടിയും കുടിച്ചു.
ഞാൻ എനിക്ക് വിശക്കണമില്ല.
നിനക്ക് നിനക്ക് ചോ നിനക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചു തന്നതല്ല അങ്ങോട്ട് പോ.
ഇതാണ് നെടുമ നെടുമങ്ങാട്. ഒരു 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 അഞ്ച് മിനിറ്റത്തേക്ക് മിണ്ടായിരിക്കുമോ നീ?
അഞ്ചു മിനിറ്റ് ഉണ്ടായിരിക്കൂല.
ഇരിക്കൂല, ആക്കി വാങ്ങിക്കൂല.
ഇറങ്ങാതെ
അപ്പുറത്തോണം ഇതിലേ പോയി വാങ്ങിക്കാം.
പതുക്കെ തുറക്കണേ ഡോറ്.
അതിലാ മഞ്ഞ മഞ്ഞ ഒരു കുപ്പിയിലൊരു ഇതിരിക്കുന്നില്ലേ, ജ്യൂസ് പോലെ മഞ്ഞ കളർ, അതും കൂടെ എനിക്ക് ഒരെണ്ണം മാറ്റാം. എന്നാ
ഇല്ല, വാങ്ങിക്കൂല.
ഒരു ജ്യൂസ്
ഒന്ന് അഞ്ചു മിനിറ്റ് മിണ്ടായിരുന്നു വാങ്ങിച്ചോ.
നീ കണ്ടാ മഞ്ഞ ജ്യൂസ്?
ഇല്ല,
അഞ്ച് മിനിറ്റ് ഉണ്ടത്. അന്തരം ജ്യൂസ്
വാങ്ങിച്ചോണ്ട് വന്നില്ലേ? വാങ്ങിച്ചോണ്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വരൂല.
എനിക്ക്
വീട് ഫ്രൂട്ട്
എനിക്ക് വേണം.
അവിടെ പിസ്സ ഉണ്ടായിരുന്നു.
സലാഡ്
അപ്പൊ പത്ത് രൂപ കൂടെ തരുമോ? നാപ്പത് രൂപ.
ഇതന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുത്ത നിങ്ങളാ
ഓ
ആ അടിപൊളിയാട്ടാ.
ഇത്
എന്താണ്?
കൊള്ളാം.
എനിക്ക് വേണം.
തണുപ്പ്.
നിനക്ക് വന്നാൽ സൗണ്ട് അടഞ്ഞ
വേണ്ട, എനിക്ക് വേണം എന്തായാലും.
സൗണ്ട് അടഞ്ഞിരിക്കല്ലേ.
കുഴപ്പമില്ല, എനിക്ക് വേണം. അപ്പൊ എനിക്ക് വേണം.
കൊടുക്കണോടാ?
അവിടെ അവിടെ കുറെ സാധനം ഉണ്ട്. മറ്റേ ഇത് മറ്റേ എന്ത് സമൂസ, മറ്റേ പിസ്സ ഉണ്ട്, ഡോണറ്റ് ഉണ്ട്, ലാവാ കേക്ക് ഉണ്ട്, പിന്നെ എന്ത് കുറെ സാധനം.
ആണോ?
മറ്റേ പപ്പയ്ക്ക് ഇഷ്ടമുള്ള മറ്റേ ബെറോട്ടയിൽ മറ്റേ ഇത് മുക്കി സ്വീറ്റ് പപ്സ് ഉണ്ട്.
സ്വീറ്റ് പഫ്സ്.
പിന്നെ ബെറോട്ടയിൽ മറ്റേ ഇത് മുക്കി ഇന്നാളെ അച്ഛാമ്മ വന്ന് ആ സാധനം കുറെ സാധനമാണ്.
അപ്പക്ക് വേണ്ടേ?
അപ്പൊ നീ കഴിക്കണ എല്ലാ സാധനവും അവിടെ ഉണ്ടല്ലേ?
കഴി കഴിച്ചിട്ട് എന്നായി.
നിന്റെ കാര്യം ചോദിച്ചാൽ എത്ര പണി
കഴിച്ചിട്ട് തരാൻ പറ്റൂല.
ഇത് എത്ര രൂപ പൗഡർ ഇട്ടോ ഉണ്ടാക്കാൻ?
ഓ, അന്ന് നമ്മൾ ഉണ്ടാക്കിയതാ ഫുഡ് ഫെസ്റ്റിവലിന് ഉണ്ടാക്കിയത്.
ഓ, അന്ന് എന്നെ സ്കൂളിൽ കൊണ്ടുപോയി.
ഞാൻ ഈസ്റ്ററിന് ഉണ്ടാക്കാന്ന് വിചാരിച്ചേനെ ഫ്രൂട്ട് സലാഡ്. പിന്നെ മറ്റേ ഷവർമ്മ ഉണ്ടാക്കണോണ്ട് വേണ്ട.
ഈസ്റ്ററാ?
ഉം, നാളെ അതാ മറ്റന്നാ.
അതിന് ഈസ്റ്റർ ആയില്ലല്ലോ.
ഇനി ഒരു ദിവസമല്ലേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട് സലാഡ് കുടിക്കണം കേട്ടോ. അവർ അഞ്ഞൂറ് രൂപ നോട്ടം കൊടുത്ത് അവനും പറഞ്ഞു വിട്ടു കേട്ടോ. അവൻ നൂറ് രൂപയ്ക്കുള്ള ഫ്രൂട്ട് സലാഡ് വാങ്ങിച്ചിട്ട് ബാലൻസ് വാങ്ങിക്കാതെ വന്ന് അങ്ങനെ പോയേക്കാണ്.
പറഞ്ഞ അവിടെ ചെന്നപ്പോ
അയാൾ എന്തിനാ പറഞ്ഞ നീ പൈസ ചോദിച്ചപ്പോ?
എന്താന്ന്?
തന്നാ
അയാൾ അവിടെ നിന്ന് കണ്ടിട്ട് അയാൾ
അഞ്ഞൂറ് രൂപ തൊട്ട് കണ്ട് എന്നിട്ട് അയാൾക്ക് വന്നപ്പോ തന്നെ തരാൻ വയ്യല്ലേ?
ഇവനല്ലേ വാങ്ങിച്ചോണ്ട് വരാറുള്ളത്.
അയാ.
മതി, എനിക്ക് വേണ്ട, കുടിക്കേ. ഞാൻ കുടിച്ചു.
ഇത് തന്നെ ടേസ്റ്റ് സിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടണം സാധനം.
അല്ലല്ല, ഇതല്ല.
ഞാൻ അത് തിന്നതും കൂടി.
അലൻ്റെ ചോക്ലേറ്റ് എവിടെ?
ടേസ്റ്റ് ഉണ്ടോ?
വേണം.
നോ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇങ്ങ് തന്നോ, ഞാൻ നിന്നോളാം.
ചോക്ലേറ്റ് എവിടെ? ആ പിസ്സ കൊള്ളാടാ.
അത്
പിന്നെ
എടാ പിസ്സ എങ്ങനെ ഉണ്ടടാ? ടേസ്റ്റ് ഉണ്ടോ?
റൂട്ട് കനാൽ ചെയ്യുമ്പോ വേറെ എടുക്കോ?
കിരി കിരി കിരിന്നാവും.
മിണ്ടൂലേടേ.
അപ്പം നമ്മുടെ വെട്ടാട് പള്ളി എത്താറായിട്ട് അതിന് തൊട്ട് മുമ്പ് ഏതോ ഒരു അമ്പലത്തിലെ ഉത്സവത്തിൽ ലൈറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ പള്ളി എത്തി. നല്ല തിരക്കായിരുന്നു. പള്ളിക്കകത്തൊന്നും കയറിയില്ല. അവിടെ കുരിശിൻ്റെ വഴിയും നടക്കണതും പിന്നെ ഇതുപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണം. അതുകൊണ്ട് പള്ളിക്കകത്ത് കയറിയില്ല, കടലിൽ പോയില്ല, ഒന്നിനും പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു. ജസ്റ്റ് ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഇതാ പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ വീണ്ടും ഓരോ പള്ളിയുണ്ടല്ലോ, അവിടെയൊക്കെ ഇതാ കുരിശിൻ്റെ വഴി അങ്ങനെയൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ നേരെ പോത്തീസിൽ വന്ന് അവിടെ നല്ല ഓഫറുണ്ടെന്നും പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം അങ്ങനെ ഒത്തിരി സാധനമൊന്നും വാങ്ങിക്കാനില്ല കേട്ടോ. അപ്പോൾ വാങ്ങിച്ചില്ല, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉള്ള ഐറ്റം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. പക്ഷേ നല്ല ഓഫറെന്ന് വെച്ചാൽ നല്ല ഓഫർ, എല്ലാം പകുതി വിലയിൽ അമ്പത് ശതമാനം ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പോവുക. മൂന്ന് ദിവസമേ ഉള്ളൂ, വെള്ളിയും ശനിയും ഞായറും. അങ്ങനെ ഈ തിരക്കില്ലാത്ത ഒരേ ഒരു സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കണേടെ. നമ്മളെ കോസ്മെറ്റിക്സ് ഒക്കെ വെച്ചിട്ടുള്ള സ്ഥലം ഇവിടെ ഓഫറൊന്നുമില്ല, അതുകൊണ്ട് തിരക്കൂല. ബാക്കിയുള്ളിടം ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല, അത്ര ഇടിയായിരുന്നു. അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ തിരക്കില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. നല്ല ഐറ്റമാണ്, നല്ല റേറ്റും ഉണ്ട്, ക്വാളിറ്റി ഉള്ളതാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ നോക്കി ഒന്നും എടുത്തില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല ഞങ്ങൾക്ക്. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് അവർക്ക് ആവശ്യമുള്ളത് കുറേ ഐറ്റമൊക്കെ എടുത്തേട്ടാ. ഇതാണ് ഞങ്ങൾ ട്രോളി. ഇപ്പം മാവ്, ആട്ടമാവൊക്കെ പകുതി വില, അരിപ്പൊടി പത്തിരിപ്പൊടി എല്ലാം പകുതി വിലയായിരുന്നു. നല്ല ഓഫർ കിടക്കണം. ഇലക്ട്രോണിക് സാധനങ്ങൾ അതുപോലെ തന്നെ എല്ലാം പകുതി വില. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് വാങ്ങിക്കേട്ടാ. അങ്ങനെ ഞങ്ങൾ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളെടുത്ത് ഇതാ കാറ് പാർക്ക് ചെയ്യാനടുത്ത് കൊണ്ടുപോയി വച്ചിട്ട് വരാമെന്നും പറഞ്ഞ് നിന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫ്രണ്ടിനെ കണ്ട് കേട്ടിട്ട് അങ്ങനെ അവർ ടി വി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞങ്ങൾ സാധനം എല്ലാം കാറിനകത്തേക്ക് വീണ്ടും മുകളിൽ വന്നു. ടി വിയൊക്കെ മുകളിലാണ്. അങ്ങനെ അവിടെ വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് പകുതി വിലയാണ് കേട്ടോ. ഫ്രിഡ്ജുണ്ട്, ഇലക്ട്രോണിക്സ് ഐറ്റങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഡ്രസ്സ് തുണി ഐറ്റമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ നോക്കി സെലക്ട് ചെയ്തിട്ട് ദാ ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ, വെജാണ്. പക്ഷേ മോന് ഇറങ്ങാൻ താല്പര്യമില്ല, അവൻ ഇറങ്ങൂലെന്ന് പറഞ്ഞ് ഇറങ്ങൂല. അതുകൊണ്ട് പിന്നെ ഞങ്ങളും ഇറങ്ങിയില്ല. അവന് ബിരിയാണി വേണമെന്ന് പറഞ്ഞ് നടക്കണം. പക്ഷേ ബിരിയാണി അവസാനം കിട്ടിയില്ല, പണിയും കിട്ടി നമുക്ക്.
എനിക്ക് ബിരിയാണി
അലന് മാത്രം വേണ്ട എടാ, ബിരിയാണി ഈ സമയത്ത് കിട്ടൂല.
എനിക്ക് വേണം.
എന്റെ ബെൽറ്റ് ആണെങ്കിൽ ഊരി ഊരി പോണു.
ഉണ്ടെങ്കിൽ തരാം, വാങ്ങിക്കാം.
എടാ ബിരിയാണി കടകളൊന്നും ഇല്ലടാ മക്കളെ, നിന്റെ പറഞ്ഞ മനസ്സിലാവാത്തടാ.
കയറി നോക്കണം എവിടെയെങ്കിലും ഉണ്ടാവും.
സമയം എത്രയായി? പത്തര കഴിഞ്ഞു. ഇനിയാണ് ബിരിയാണി. നമുക്ക് നല്ല തട്ട് ദോശ അല്ല, അപ്പോഴേ അവിടെ കയറിയാ മതിയെന്ന്.
എനിക്ക് വേണ്ട.
നിനക്കൊന്നും വേണ്ട.
ഇവിടെ ഒരു ആക്സിഡൻറ്റ് കിടന്ന് അങ്ങനെയാണ് ഇത്രയും ആൾക്കൂട്ടം. അങ്ങനെ ഞങ്ങൾ വീടെത്തി. കഴിക്കാനൊന്നും കിട്ടിയില്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇവരുടെ ബിരിയാണി അന്വേഷിച്ച് നടന്നു, ഒരിടവും ബിരിയാണി ഇല്ല. അവസാനം കടകളെല്ലാം അടച്ച് സാധനങ്ങളും ഇല്ലാതായി. ഇങ്ങനെ വീട്ടിലെത്തി.
സോഡ.
അയ്യോടാ ആ ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ. മുറ്റത്തൊരു പെണ്ണ്. നാപ്പത്തിയാറെണ്ണം ഉണ്ട് ഇതിൻ്റെ അകത്ത്. നാപ്പത്തിയാറെണ്ണം എന്ന് പറയാൻ നാപ്പത്തിയാറ് എണ്ണം ഉണ്ട് ഇതിൻ്റെ അകത്ത്. സാധാ ഡാർക്ക് ഫാന്റസിയിൽ അത്രയുണ്ട്, എന്നാലും എൻ്റെ
ഇത് ഓഫറിന് കിട്ടിയതാണ് പോത്തീസിന്ന്.
പിന്നെ ഒരു ചോക്ലേറ്റ് ലാവാ കേക്ക് ഞാൻ കാണിച്ചു തരാം.
അത് പിന്നെ പറയാൻ
കാണിച്ചു തരാം. ഞാൻ താടൊന്നും നമ്മൾ നോക്കൂലേ, നേരെ വായിക്കാത്താണ് ഇതെടുത്തിട്ട്. അതല്ല, ഇതിൻ്റെ അകത്തൊന്നും ഇങ്ങനെ നോക്ക്, ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ചോക്ലേറ്റ് ഇങ്ങനെ ചാടി വരും.
ഇതാണ് ആവി പിടിക്കുന്ന സാധനം.
മറ്റേതെവിടെ? ചോപ്പറ്.
നോക്ക് ഗൈസ്, അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ചോക്ലേറ്റ് ചാടി വരും.
മേളിലോട്ട് മേലെ.
ചോക്ലേറ്റ് ചാടി വരും.
ഇനി ഇത് കുറേ ദിവസമായിരിക്കും.
ഗൈസ് ഗൈസ് പിന്നെ മേഹി ക്ലാസിക് ചോക്ലേറ്റ്. ഞാൻ പറഞ്ഞു എഴുതാൻ ഇട്ടോണേ, കട്ട് ചെയ്യല്ലേ അമ്മ?
ഓ
അപ്പൊ അപ്പ ഇപ്പൊ പറഞ്ഞ് കട്ട് ചെയ്തോ.
യൂസ് ചെയ്യണ്ട.
ഞാൻ
ഇത് ഇത് തൊടാനുള്ള സാധനമാണ്.
പപ്പച്ചി ഇങ്ങോട്ടാ ഞാൻ കാണിച്ചോട്ടാ, ഇങ്ങനെ നോക്കിയടാ.
തരാം തരാം.
എന്നാ ഇത് വാരി അതിനകത്ത്
നാപ്പത്താറ്
അതിനകത്ത്. വേണ്ട, ഇത് കൊണ്ടുപോടാ.
എന്തായി?
ഓറിയോ ബിസ്ക്കറ്റ്.
ഓരോ ബിസ്ക്കറ്റ് ഒരെണ്ണം ഇത്രയുണ്ട്. ആ ഇത് ഏട് പൊട്ടി. ആ ഭാഗ്യം ഇതിൻ്റെ അകത്തുണ്ട്. ഏ
ഓ അങ്ങനെ ഇടാ ഓറിയോ ഇരിക്കണം. ഓരോ പാക്കറ്റായിട്ടാ. അത് എളുപ്പമുണ്ട് കേട്ടാ. അപ്പോൾ ഓരോന്നായിട്ട് കഴിച്ചാൽ മതി. ഇത് പൊട്ടിച്ച് രണ്ടും അതിനകത്തിനിട്ടാ. എന്തര്?
ഇവിടെ അടയുന്നത് അവിടെ അടന്നു. ഇതെങ്ങനെ അമ്മ?
അടയ്ക്കണേ, ഇത് അടയൂലേ? ഏ
പ്രസ് ചെയ്താൽ
അടഞ്ഞ ഛേ,
അതെ, മതി, കുഴപ്പമില്ല. എല്ലാം പാക്കറ്റിനകത്ത് തന്നെ ഇരിക്കണുണ്ടോ എടുക്കും.
മറ്റേ സാധനം ഇവിടെ അമ്മ എനിക്ക് ഉണ്ടാക്കാൻ, മാഗി ഉണ്ടാക്കാൻ.
ഇപ്പിയാ.
ഞാൻ ഒരു സാധനം എടുത്ത് വരെ കത്തിക്കണം.
അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ വന്ന് പഴം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ചമ്പാവ് പുട്ട വെച്ച് ഇതാ അവൻ മാഗി ഉണ്ടാക്കിയിട്ടാ, സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കി. സോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ച് കഴിക്കുകയാണ്. ബിരിയാണി അന്വേഷിച്ച് നടന്നതാ ഇപ്പം അവസാനം വീട്ടിൽ വന്ന് കഴിക്കേണ്ട അവസ്ഥയായി.
അല്ല, ബിരിയാണിയാണ് അത്, ചിക്കൻ ബിരിയാണി. അയ്യോ, വീട്ടിൽ വന്നിരുന്ന ഏ
എല്ലാവരും വിധിയാണ്, വിധി. വിധി വിധി ഇറച്ചി കഴിക്കരുത്.
അത് തന്നെ, എന്ന് കഴിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവന് ബിരിയാണിയാണ് വേണ്ടി.
അണ്ണാ, എന്റെ ഇതെവിടെ?
എന്നിട്ട് നമ്മളും കൂടെ പട്ടിണിയായില്ലേ? അവരുടെ അടുത്തൊന്നും കിട്ടിയില്ലല്ലോ.
അത് തന്നെ.
നല്ല നെയ് റോസ്റ്റെങ്കിലും വാങ്ങിച്ചു.
നീ എന്തൊക്കെ വാങ്ങാത്ത?
അപ്പം ഞങ്ങൾ വന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് നോക്കിയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസാണ് വാങ്ങിച്ചത്. ബാക്കിയൊക്കെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ഓഫറാണ്. ബൂസ്റ്റൊക്കെ പകുതി വിലയാണുള്ളത് കേട്ടോ നമ്മൾ വാങ്ങിച്ചതിൻ്റെ വാങ്ങിക്കുന്നതിൻ്റെ സാധാ പുറത്ത്. ആ ഇത് കെറ്റിലാണ്, ഇത് പകുതി വില, ചോപ്പർ പകുതി വില, അങ്ങനെയാണ് ഇതൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി നോക്കുക കേട്ടോ, വാങ്ങിക്കാൻ താല്പര്യമുള്ള. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.